രക്ഷയില്ലാത്ത സ്റ്റെയർ കേസാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പല ആളുകളും എന്നോട് ചോദിക്കും വുഡൻ സ്റ്റെയർ ഏതാ ചെയ്യാന്ന്. ഞാൻ സിൽവാനിൽ അസർവയുടെ ന്യൂക്ക് വുഡ് വിരിച്ച് ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വുഡാണ് ഇത്, റോസ് കളറിലെ സിൽവാനിലുള്ള വുഡാണ്. സ്റ്റെപ്പ് കണ്ടോ, നമ്മളിങ്ങനെ നോക്കി നിൽക്കുക, ലൈറ്റ് ഇങ്ങനെ കയറി പോകുന്നു. ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ മൂന്ന് മില്യൺ ആളുകളാണ് കേരളത്തിൽ കണ്ടത്. ഇത് ഓട്ടോമാറ്റിക് സെൻസറാണ്. ഈ സൈഡിൽ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഇങ്ങനെ മുകളിലേക്ക് കയറി പോകും. ഈ വീഡിയോ അന്ന് മൂന്ന് മില്യൺ ആളുകളാണ് കണ്ടത്. ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷം അവരുടെ വീട് ഇതുപോലെ മനോഹരമാക്കി ലൈറ്റ് വെച്ചിട്ടോ. ആരും ഇല്ലാതായി കഴിഞ്ഞാൽ ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. അതിനൊക്കെ പ്രത്യേകത ഈ ഇതിൻ്റെ ഈ ഫ്ലോർ ചെയ്തിട്ടുള്ള ടൈലാണ് കേട്ടോ. ഇത് വുഡല്ല, ട്വൻറ്റി എം എം തിക്നെസ് ഉള്ള വുഡാണെന്ന് കരുതും കരുതും. ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ച് വുഡ് പോലെ ചെയ്ത റോസ് വുഡ് കളറാണ് അസർവയുടെ. നല്ല മനോഹരമായിട്ട് കണ്ടോ, ഗിൽറ്ററിങ് ഉണ്ട് കേട്ടോ. പക്ക വുഡിനെ കോമ്പീറ്റ് ചെയ്യുന്ന ഗിൽറ്ററിംഗ് ഉള്ള അസർവയുടെ ജി വി ടി ടൈലാണ് മക്കളെ ഇത്ര രസകരമായിട്ട് ഈ വീടിന്റെ സ്റ്റെയറിന് കൊടുത്തിട്ടുള്ളത്. എന്ത് രസമാണെന്നല്ലേ. ലാൻഡിങ്ങിലൊക്കെ ഇപ്പോൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് മരം അല്ല എന്ന് നിങ്ങൾ പറയൂല. ഇതിന് ജോയിന്റ് കാണാൻ കഴിയില്ല. ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്റ്റെയർ. സ്റ്റെയറിന് വുഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഉദാഹരണം. മാത്രമല്ല ഈ വീടിന് പകൽ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. കാരണം ഓപ്പൺ ആയിട്ട് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ട് ഗ്ലാസ് ഇട്ടുകൊണ്ട് തന്നെ പ്രകാശം നല്ല കിട്ടും. മാത്രമല്ല സൈഡിൽ പറകോളം ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലൈറ്റ് കിട്ടുന്ന ഒരു ഡൈനിങ് ഹാളാണ്. പാർട്ടീഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാട്ടോ. ഒരു പോസിറ്റീവ് വൈബുള്ള ഡൈനിങ് ഹാളാണ് ഇതിന്റെ കൂടെ സൈനുലാബീദ് ഫാമിലി സെറ്റ് ചെയ്തിട്ടുള്ളത്.